പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ സിനിമാ നടൻ ദിലീപിന്റെ പങ്ക് വിവാദ വിഷയമായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അവസാനം അന്തിമ വിധി പുറത്തേക്ക് വരാൻ പോകുന്നു. അടുത്ത മാസം എട്ടാം തീയതി ഈ നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്തിമ വിധി പ്രഖ്യാപിക്കപ്പെടും എന്ന് ബന്ധപ്പെട്ട കോടതിയിൽ കോടതിയെ ഉദ്ധരിച്ചുകൊണ്ട് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേരളത്തിലെ പ്രമുഖയായ ഒരു നടി എറണാകുളത്ത് വെച്ച് അതിക്രൂരമായ പീഡനത്തിന് ഒരു വാഹനത്തിൽ വെച്ച് ഇരയായ വിഷയം പുറത്തു വരുന്നത്. അത് പിന്നീട് കേസായി. ആ കേസിന്റെ നാൾവഴികൾ നോക്കിയാൽ സംഭവ ബഹുലമായിരുന്നു എന്ന് നമുക്ക് കാണാം. രണ്ടായിരത്തി പതിനേഴിൽ കേസായെങ്കിലും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എട്ടിനാണ് ഇപ്പോൾ അന്തിമ വിധി വരും എന്ന് ഉള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തെ എറണാകുളത്ത് സെഷൻസ് കോടതിയിൽ, എറണാകുളം സെഷൻസ് കോടതി, തിരുവനന്തപുരം അല്ല, എറണാകുളം സെഷൻസ് കോടതിയിലെ ആണെന്ന് തോന്നുന്നു, ജഡ്ജ് ഹണി എം വർഗീസ് ആണ് ഈ വിധി പ്രഖ്യാപിക്കുക. ഈ വിധി പ്രഖ്യാപിക്കേണ്ടത് ഒരു വനിത തന്നെ ആയിരിക്കണം എന്നുള്ള കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആദ്യാവസാനം ഈ കേസ് കേട്ടത്. ഈ കേസിൽ ഒരുപാട് കയറ്റിറക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം മാധ്യമങ്ങളിലൊക്കെ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വിശദമായിട്ടത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക്, ഇതിന്റെ കയറ്റിറക്കങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ഒരു വശത്ത് സിനിമാ നടൻ ദിലീപ് ആയതുകൊണ്ട് തന്നെ വ്യാപകമായി ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഈ കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെടും എന്ന് പറയുന്ന വലിയൊരു വിഭാഗം പൊതുമണ്ഡലത്തിലുണ്ട്. എന്നാൽ ദിലീപിനെ ഈ വിഷയത്തിൽ ശിക്ഷിക്കാൻ തക്ക തെളിവ് ഇല്ല എന്ന്, അതുകൊണ്ട് ദിലീപ് രക്ഷപ്പെടും എന്ന് ശക്തമായി വാദിക്കുന്ന ഒരു മറുവിഭാഗവുമുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട പല നടന്മാരിൽ ഒരാളായിരുന്നല്ലോ ദിലീപ്. നമുക്കറിയാം, ദിലീപ് ആദ്യം പ്രതിയായിരുന്നപ്പോഴത്തേക്ക് ഏതാണ്ട് പത്തെൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നിരുന്നു. അതിനുശേഷം പിന്നെ അയാൾ ജാമ്യത്തിലാണ്. ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു കേസാണ് ഈ ദിലീപിന്റെ ഈ കേസ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ദിലീപിന്റെ കേസിന്റെ ശരിതെറ്റുകൾ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടല്ല തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ദിലീപ് ശിക്ഷിക്കപ്പെടുമോ അല്ലെങ്കിൽ ദിലീപ് വെറുതെ വിടുമോ എന്നുള്ള വാദം, അത് സംബന്ധിച്ച് ഒരു വാദപ്രതിവാദം നടത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇപ്പം ഈ വീഡിയോയുമായി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയുമായി വരാനുള്ള കാരണം, ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലുയർന്ന ചില സംശയങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സംശയം എന്ന് പറയുന്നത്, ഈ വിധി പ്രഖ്യാപിക്കും എന്ന് കോടതി പറഞ്ഞിട്ടുള്ള ആ തീയതി സംബന്ധിച്ചിട്ടാണ്. സുഹൃത്തുക്കളെ, ആ തീയതി എന്ന് പറയുന്നത് ഡിസംബർ എട്ടാണ്. ഡിസംബർ എട്ട് എന്ന് പറഞ്ഞ തീയതിക്കുള്ള പ്രാധാന്യം എന്താ? ഡിസംബർ ഒമ്പതിന് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേന്നാണ് ഡിസംബർ എട്ട്. നമുക്കറിയാം, പഞ്ചായത്ത് തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയായിട്ട് നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിൽ ഒമ്പതാം തീയതി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേന്നാണ് കേരളത്തെ പിടിച്ചു കുലുക്കിയ, കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയായ ഒരു പ്രമുഖ സിനിമാ നടന്റെ പങ്കാളിത്തം ചർച്ച ചെയ്യപ്പെടുന്ന, ഒരു പ്രമുഖ സിനിമാ നടി പീഡിപ്പിക്കപ്പെട്ട അതിപ്രധാനമായ ഏറെ വിവാദമായ രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരളം സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസിന്റെ വിധി വരാൻ പോകുന്നു. അപ്പം ആ തീയതി അങ്ങനെ തീരുമാനിക്കപ്പെട്ടത് ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കേസിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താ? ഈ കേസിൽ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേസിലെ പ്രോസിക്യൂഷൻ സർക്കാരാണ്. ഈ കേസ് സി ബി ഐ ഒന്നുമല്ല അന്വേഷിച്ചത്, സംസ്ഥാന സർക്കാരാണ് ഈ കേസ് അന്വേഷിച്ചത്. ഈ കേസിൽ വിധി വരുമ്പോൾ ഈ കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് പിണറായി സർക്കാരിനായിരിക്കും. ഇപ്പം എന്നോട് വ്യക്തിപരമായ അഭിപ്രായം ചോദിച്ചാൽ ദിലീപ് ഈ കാര്യത്തിൽ കുറ്റം ചെയ്തു എന്നും ദിലീപ് ശിക്ഷിക്കപ്പെട്ടു ശിക്ഷിക്കപ്പെടണമെന്നും വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ അതിലൊരു ചെറിയ കല്ലുകടി തോന്നുന്നത്, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ദിലീപ് ശിക്ഷിക്കപ്പെടുന്ന ഒരു വിധി വന്നാൽ അതിൻ്റെ നേട്ടം സ്വാഭാവികമായും പരിപൂർണമായി പിണറായി സർക്കാരിന് തന്നെയായിരിക്കും. അതിൽ തെറ്റൊന്നുമില്ല എന്നുള്ള അഭിപ്രായമാണ്. കാരണം പ്രോസിക്യൂഷനാണല്ലോ ആ കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അപ്പൊ അല്ല, പോലീസാണ് ആ കേസ് അന്വേഷിച്ചത്, പ്രോസിക്യൂഷൻ ആണ് വാദിച്ചത്, സർക്കാരാണ് വാദി. അപ്പൊ സ്വാഭാവികമായും ആ കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ അത് സ്വാഭാവികമായും സർക്കാരിന് ക്രെഡിറ്റ് ആയിരിക്കും, ഒരു സംശയവുമില്ല. പക്ഷെ വരുന്ന സംശയം എന്താന്ന് ചോദിച്ചാൽ, ഗവൺമെന്റിന് ഇപ്പം ദിലീപ് ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഗവൺമെന്റിന് വലിയ തോതിൽ ക്രെഡിറ്റ് എടുക്കാൻ കഴിയുന്ന ഒരു കേസിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്ന് വിധി വന്നാൽ സ്വാഭാവികമായും ആ വിധി സർക്കാരിന് അനുകൂലമാവില്ലേ സുഹൃത്തുക്കളെ? അവിടെയാണ് എൻ്റെ സംശയം വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സർക്കാരിന് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാം, പ്രശ്നമില്ല. പക്ഷെ ആ ക്രെഡിറ്റ് സർക്കാരിന് ലഭിക്കുന്ന ഒരു വിധി ഒരു നിർണായക തെരഞ്ഞെടുപ്പിന് തലേ ദിവസം വരുമ്പോൾ അത് ആ തെരഞ്ഞെടുപ്പിൽ പിറ്റേന്ന് വോട്ട് ചെയ്യാൻ പോകുന്ന പിന്നെ വോട്ടർമാരെ സ്വാധീനിക്കില്ലേ? പ്രത്യേകിച്ച് സ്ത്രീകളെ സ്വാധീനിക്കില്ലേ? ഇതാണ് എൻ്റെ എൻ്റെ ചോദ്യം. കാരണം അത് സ്ത്രീ സുരക്ഷയുടെ മേഖലയിൽ സർക്കാരിനുണ്ടായിട്ടുള്ള വലിയൊരു നേട്ടമായിട്ട് അത് വോട്ടർമാർ കാണില്ലേ? അപ്പൊ അങ്ങനെ സർക്കാരിന് നേട്ടമുണ്ടാകാൻ കഴിയുന്ന ഒരു വിധി പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിന് തലേ ദിവസം വരുമ്പോൾ അതിനകത്ത് ചില സംശയങ്ങൾ സാധാരണ ജനങ്ങൾക്കുണ്ടാവുക സ്വാഭാവികമല്ലേ? കാരണം എന്താ? കാരണം ഈ വിധി തെരഞ്ഞെടുപ്പിന് തലേ ദിവസം പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. ഒമ്പതും പതിനൊന്നിനുമാണ് തെരഞ്ഞെടുപ്പ്, പന്ത്രണ്ടാം തീയതി വിധി പ്രഖ്യാപിച്ചുകൂടെ? ക്രെഡിറ്റ് സർക്കാർ എടുത്തോട്ടെ, സർക്കാരിന് ആ ക്രെഡിറ്റ് എടുക്കാം ഈ ഇയാൾ ശിക്ഷിക്കപ്പെട്ടാൽ. പക്ഷെ ആ വിധി എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് തലേ ദിവസം വരുന്നത് എന്നുള്ളത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ ഇൻട്രീഗിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിന് സമാനമായിട്ടൊരു സംഭവം ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണെന്ന് തോന്നുന്നു കെ ടി ജലീലുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു ലോകായുക്തയിൽ. അതിൽ പിന്നീട് നമുക്ക് മനസ്സിലാക്കിയത് കെ ടി ജലീലിനെതിരായിട്ടായിരുന്നു ആ ലോകായുക്തയുടെ വിധി. പക്ഷെ ആ വിധി സർക്കാരിന്റെ പ്രോസിക്യൂട്ടർ അഭ്യർത്ഥിച്ചിട്ടാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ആ വിധി തെരഞ്ഞെടുപ്പിന് മുമ്പ് വരാൻ പാടില്ല, ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് സർക്കാരിന്റെ പ്രോസിക്യൂട്ടർ ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ വിധി ഇതിനൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് വന്നത്. അങ്ങനെ ഒരു സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. രണ്ടാമതൊരു സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് നാലഞ്ച് ദിവസം മുമ്പാണ് ആർ ബാലകൃഷ്ണപിള്ള ശിക്ഷിക്കപ്പെട്ട വിധി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. അത് തെരഞ്ഞെടുപ്പിൽ പിന്നെ എൽ ഡി എഫിന് വലിയ തോതിൽ ഗുണം ചെയ്തു. അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഇടതുപക്ഷം ഏതാണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനടുത്ത് വരെ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആർ ബാലകൃഷ്ണപിള്ളയെ അഴിമതി കേസിൽ പിന്നെ ജയിലിലാക്കിയ വി എസ് പോയ ആ കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പ് വിധി വന്നതാണ്.
അപ്പൊ സ്വാഭാവികമായും ബാലകൃഷ്ണന്റെ കാര്യത്തിലെടുത്താലും ജലീലിന്റെ കാര്യത്തിലെടുത്താലും ഇതുപോലുള്ള വിധികൾ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് തന്നെ ഈ വിധി വരുന്നതിനകത്തുള്ള ഒരു ദുരൂഹത ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യും ചർച്ച ചെയ്യും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളും നമ്മൾ കാണണം. എന്താ കാണേണ്ടത്? തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പിന്നെ പിന്നെ സംസ്ഥാന സർക്കാരും സി പി എമ്മും വലിയ തോതിൽ പ്രതിരോധത്തിലാണ് ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. സി പി എമ്മിന്റെ രണ്ട് നേതാക്കന്മാര് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. മൂന്നാമതൊരാൾ ഇനി ജയിലിൽ പോകുമോ എന്നുള്ള സംശയം, മുൻ ദേവസ്വം ബോർഡ് മുൻ ദേവസ്വം മന്ത്രി ചോദ്യം ചെയ്യപ്പെടുമോ എന്നുള്ള സംശയം, അതൊക്കെ നിലനിർത്തുമ്പോൾ സി പി എം വലിയ തോതിൽ പിന്നെ ഡിഫെൻസീവിലാണ്, പ്രതിരോധത്തിലാണ്. എന്ന് മാത്രമല്ല, ഇനി വലിയൊരു പ്രശ്നം വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഡിസംബർ മൂന്നിനാണ് ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്തിമ വിധി വരാൻ പോകുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം പൂർത്തിയാക്കി അവർ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത് ഡിസംബർ മൂന്നാം തീയതിയാണ്. സ്വാഭാവികമായും ഇത് സമർപ്പിക്കുമ്പോൾ അന്ന് അന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വരും. ആ വിധിയും സംസ്ഥാന സർക്കാരിന് വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ ആ സാഹചര്യത്തിൽ ആണ് സി പി എം വലിയ തോതിൽ പ്രതിരോധത്തിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഈ കേസിന്റെ അന്തിമ വിധി തെരഞ്ഞെടുപ്പിന് തലേ ദിവസം വരും എന്ന് പറഞ്ഞതിനകത്തുള്ള ദുരൂഹതകൾ ഞാൻ കാണുന്നു. പിന്നെ വേറെ ചില വിഷയങ്ങളും കൂടെ ഉണ്ട്, പക്ഷെ അതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നില്ല. പക്ഷെ അതൊക്കെ വിവാദമായി ഉയർന്നു വന്നേക്കാം. ഈ കേസിൽ വിധി പ്രഖ്യാപിക്കുന്ന ഹണിയം വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ന്യായാധിപ, അവർ സി പി എമ്മിന്റെ ഒരു മുൻ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മകളാണ്. എം എം വർഗീസ് എന്ന് പറഞ്ഞാൽ മുൻ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി കരുവന്നൂർ കേസിലൊക്കെ പ്രതിയാണ്. ആ എം എം വർഗീസിന്റെ മകളാണ് ഈ വിധി പ്രഖ്യാപിക്കാൻ പോകുന്ന ഹണിയം വർഗീസ്. ഹണിയം വർഗീസ് എന്ന് പറഞ്ഞ ന്യായാധിപയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരെക്കുറിച്ച് വളരെ നല്ല മതിപ്പാണ് ഉള്ളത്. അവരങ്ങനെ സ്വാധീനത്തിനൊന്നും വഴങ്ങുന്ന ഒരു ന്യായാധിപ അല്ല എന്നുള്ളത് തന്നെയാണ് പിന്നെ എനിക്ക് കിട്ടിയ വിവരം. പക്ഷെ നിർഭാഗ്യവശാൽ ഈ വിധിന്യായത്തിൻ്റെ ഒരു ടൈമിങ് അവരറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യും എന്ന് അവർ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു വിഭാഗം ജനങ്ങളെങ്കിലും ആ ഇത് മറ്റേ ജില്ലാ സെക്രട്ടറിയുടെ മകളല്ലേ, അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ സി പി എം സ്വാധീനിച്ച് കാണും എന്നൊക്കെ വേണമെങ്കിൽ അവർക്കെതിരെയും വാദങ്ങൾ ഉന്നയിക്കാം. അതുകൊണ്ട് ഈ ടൈമിങ്ങെ സംബന്ധിച്ച് അവർ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ തലേദിവസം വരാൻ പോകുന്ന വിധി ദിലീപിനെ കുറ്റവിമുക്തനാക്കുന്ന വിധി ആയിരിക്കില്ല എന്ന് ഞാൻ മുൻകൂട്ടി എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയുകയാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഈ വിധി എട്ടാം തീയതി വന്നാൽ അത് ദിലീപിനെ ശിക്ഷിക്കുന്ന വിധി ആയിരിക്കും എന്ന് തന്നെയാണ്. കാരണം ദിലീപിനെ വെറുതെ വിടുന്ന വിധി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
ഞാനതിനകത്ത് വേറെ ചില ദുരൂഹതകൾ കാണുന്നത്, ഇപ്പോൾ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഇന്നലെ മുതൽ തന്നെ ഈ കേസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്റ്റോറികളാണ് ഓരോ ദൃശ്യമാധ്യമത്തിലും ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൃശ്യമാധ്യമ രംഗത്ത് വിഷയം ദിലീപിൻ്റെ കേസിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ശ്രമം, ആ ഹൈപ്പുണ്ടാക്കൽ, അന്തരീക്ഷം ഉണ്ടാക്കുന്ന പണി ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായി ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ ആ അത്തരം പണി തുടങ്ങും. കാരണം ഇപ്പോഴത്തെ ദൃശ്യമാധ്യമങ്ങൾ പഴയ ദൃശ്യമാധ്യമങ്ങളെ പോലല്ല, പാർട്ടി ഫ്രാക്ഷൻ ഉണ്ട് എല്ലാ ദൃശ്യമാധ്യമത്തിലും. ആ ദൃശ്യ ഇതിപ്പോഴത്തെ ദൃശ്യമാധ്യമങ്ങളെ കുറിച്ചിട്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടായിട്ട് ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. എന്നാലും സർവതന്ത്ര സ്വതന്ത്രമായിട്ടുള്ള ദൃശ്യമാധ്യമങ്ങളൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. അവർക്ക് അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായി അവർ ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കൂടുതൽ കൂടുതൽ ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് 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 ആ ഹൈപ്പ് അങ്ങനെ കൂടി ഒരു അന്തരീക്ഷ സൃഷ്ടി വന്നു നിൽക്കുന്ന സമയത്ത് ദിലീപ് ശിക്ഷിക്കപ്പെടുന്ന ഒരു വിധിയും കൂടെ വന്നാൽ അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഗുണം ചെയ്യാനുള്ള സാധ്യത, പ്രത്യേകിച്ചും വനിതാ വോട്ടർമാരുടെ ഇടയിൽ അത് സ്വാധീനം ചെലുത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഇത് അനുകൂലമായ വിധി വന്നു കഴിയുമ്പോഴത്തേക്കും സർക്കാരിന്റെ പ്രതിനിധികളെല്ലാവരും വന്നിട്ട് ഇത് സർക്കാരിന്റെ വലിയ വിജയമാണ്, ഇത് സ്ത്രീ സുരക്ഷയിൽ ഞങ്ങൾ വലിയ തോതിൽ വിജയിച്ചു എന്നൊക്കെയുള്ള പ്രസ്താവനകളൊക്കെ ആയിട്ട് വരും. അതൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, മൊത്തത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ എട്ടാം തീയതി എന്നുള്ള ഈ ഈ ഡേറ്റിന്റെ തീരുമാനം അത്ര ഒരു സത്യസന്ധമല്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ജനങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ടാവും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഈ വിധി പന്ത്രണ്ടാം തീയതിയോ അല്ലെങ്കിൽ പതിമൂന്നാം തീയതി ഒന്നും വരുന്നത് കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ വിധി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് വെക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പത്ത് ദിവസം മുമ്പ് വേണേൽ വരാമായിരുന്നു. ഏഴെട്ട് വർഷമായല്ലോ വിചാരണ നടക്കുന്നു. അപ്പൊ അന്നൊന്നും വരാതെ സി പി എമ്മിന് ഏറ്റവും നിർണായകമായിട്ടുള്ള, സി പി എം ഏറെ പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന് അനുകൂലമായി വരാൻ സാധ്യതയുള്ള ഒരു വിധി പ്രഖ്യാപിക്കുന്നതിനകത്ത് ദുരൂഹതയുണ്ട്. അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻട്രീഗിങ് ആണ് എന്ന് മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് പറയാനുള്ളത്, ഈ വിധി പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒന്ന് മാറ്റിവെക്കണം എന്നാണ്. പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പന്ത്രണ്ടാം തീയതി വെച്ച് വെക്കാമല്ലോ, പതിമൂന്നാം തീയതി വെക്കാമല്ലോ, അങ്ങനെ വെക്കുന്നുണ്ടെന്നൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഇപ്പം ഈ ഈ ഡേറ്റ് ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത് കോടതിയുടെ തന്നെ വിശ്വാസ്യതയെ ബാധിക്കും എന്ന് ഈ ബഹുമാനപ്പെട്ട ന്യായാധിപയായിട്ടുള്ള ഹണിയം വർഗീസ് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ കേസിൻ്റെ വിധി പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞൊരു ദിവസത്തേക്ക് ഒന്ന് മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക്. എന്ന് മാത്രമല്ല, എനിക്ക് വേറൊരു തോന്നലും കൂടിയുണ്ട്. ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായിരിക്കും എന്നുള്ളൊരു തോന്നലും എനിക്കുണ്ട്. കാരണം ഈ വിധി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതാണെങ്കിൽ അത് പെരുമാറ്റച്ചട്ട ലംഘനമായിക്കൂടെ? യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കോടതിയോട് ആവശ്യപ്പെടേണ്ടതാണ്, ഇത് മാറ്റിവെക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനവും ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി പ്രഖ്യാപനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ അത് വലിയ വിവാദത്തിനും കോടതിയുടെ വിശ്വാസ്യതയ്ക്ക് ഭംഗം വരുത്തുന്ന നിലയിലേക്കുമൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.